ഇപ്പം ഈയിടെയായിട്ട് വൈകുന്നേരങ്ങളൊന്നും മഴയൊന്നും പെയ്യാത്തതുകൊണ്ട് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു ചായയൊക്കെ കുടിച്ചാൽ പിന്നെ ചെടിത്തോട്ടത്തിലേക്ക് ഇറങ്ങുന്നത് ഒരു പതിവായിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഈ കുഞ്ഞു ചെടിത്തോട്ടത്തിലേക്ക് ഇറങ്ങിയാൽ എൻ്റെ മൈൻഡ് നല്ല രീതിയിൽ റിഫ്രഷ് ആവാറുണ്ട്. പിന്നെ ചെറിയ ഇളം വെയിലൊക്കെ കിട്ടുന്നത് കൊണ്ടാന്ന് തോന്നുന്നു നമ്മുടെ കുട്ടികളൊക്കെ നല്ല ഉഷാറായിട്ടാണ് നിൽക്കണേ. ചെറിയ തലയിലയും അതുപോലെ തന്നെ മുട്ടൊക്കെ ഇട്ട് വിരിയാറാവാൻ റെഡി ആയിട്ടാണ് നിൽക്കണേ. എല്ലാവരും നല്ല ഉഷാറിലാട്ടോ. പിന്നെ നല്ല തെളിഞ്ഞ ആകാശത്ത് പ്ലെയിനൊക്കെ പോകണ കണ്ടു കഴിഞ്ഞാൽ ആരാലേ ഒന്ന് തല പൊന്തിച്ച് നോക്കാതിരിക്കണത്. അങ്ങനെ പ്ലെയിനൊക്കെ പോണ കണ്ടു, നല്ല ആകാശമൊക്കെ ആയിരുന്നു. പിന്നെ നമ്മുടെ ഓരോ ചെടികളൊക്കെ ഇങ്ങനെ ഓരോന്നിങ്ങനെ തൊട്ടും തലോടിയൊക്കെ നടക്കുന്ന സമയത്താട്ടോ നമ്മുടെ നാരകത്തിൻ്റെ അടിയിൽ ഒരു ചെറിയൊരു കളർ മാറ്റം പോലെ എന്തോ നിൽക്കുന്നു. അന്നാൽ പിന്നെ ഇതാരാണപ്പാ എന്ന് നോക്കാനായിട്ട് ചെന്നപ്പോഴാട്ടോ മാവിൻ്റെ ഇലയൊക്കെ ഷേപ്പുള്ള ഒരു സംഭവമൊക്കെ തന്നെയാണ്. പക്ഷേ ആൾ നല്ല വയലറ്റ് ഇലയിലാട്ടോ നിൽക്കുന്നത്. പിന്നെ ഞാൻ തൊട്ടടുത്തുള്ള മാവിൻ തൈമേ നോക്കിയപ്പോൾ ആ ഇലയും ഈ ഇലയും ഏകദേശം സെയിമൊക്കെ തന്നെയാണ്. കണ്ടു കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ ഒരു കുഞ്ഞ് വയലറ്റ് മാവിൻ തൈയൊക്കെ ആയിട്ട് തോന്നും കേട്ടോ. ഈ വീഡിയോസിലൊക്കെ വയലറ്റ് മാങ്ങ കണ്ടിട്ടെങ്കിലും ആ ഇലയുള്ള മാവിൻ തൈ ഞാനത് ആദ്യമായിട്ട് കാണണം കേട്ടോ. ഇനിയിതിപ്പോൾ വെയിലടിക്കാത്തതുകൊണ്ടാണോ ഇങ്ങനെ ആയെന്ന് വിചാരിച്ച് ഞാനൊന്ന് സംശയിച്ചപ്പോൾ തന്നെ എൻ്റെ സംശയം മാറി. മറ്റിലകളൊക്കെ ഈ വ്യത്യാസം കാണാനില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും ആവട്ടെ, നമ്മുടെ ഈ പ്രകൃതിയുടെ ഓരോരോ ചേഞ്ചസ് ആയിരിക്കും എന്ന് വിചാരിച്ച് ഇനിയിപ്പോൾ അവനവിടെ നിർത്തിട്ടോ. കോഴികളുടെ കണ്ണിൽ പെട്ടില്ലെങ്കിൽ അവനൊന്ന് പിടിച്ച് പറിച്ച് നടണം എന്ന് മനസ്സ് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിത്രശലഭം ആശാൻ അങ്ങ് പറന്നു പോയിട്ടോ.